ഒച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൻ്റെ നടയിലാണ് ഞാനിവിടെ ഉള്ളത്. ഒച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ വൃശ്ചിക ഉത്സവം പന്ത്രണ്ട് ദിവസത്തെ വൃശ്ചിക വിളക്ക് ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാനാഭാഗത്തു നിന്നുള്ള ഭക്തജനങ്ങൾ ഈ പരബ്രഹ്മ സന്നിധിയിൽ വന്ന് കുടില് കെട്ടി പന്ത്രണ്ട് ദിവസം വ്രതമെടുത്ത് ഭജനമിരിക്കുന്ന ഒരു മഹനീയമായ ചടങ്ങാണ് വർഷങ്ങളായിട്ട് ഇവിടെ നടക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ പണ്ട് കാലങ്ങളിൽ കുടില് കെട്ടി ഓലക്കുടിൽ കെട്ടി ആയിരക്കണക്കിന് രണ്ടായിരക്കണക്കിന് മൂവായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിൽ വന്ന് വ്രതമെടുത്ത് ഭജനമിരിക്കുന്നത്. ഇന്നിപ്പോൾ അവർക്ക് കെട്ടിക്കൊടുത്തിരിക്കുന്ന ഷീറ്റ് ഈ ചൂടടിച്ച് അവർക്ക് ഒരു ഭക്തി നിർഭരമായിട്ട് കഴിയാൻ വയ്യാത്ത ഒരവസ്ഥയാണ്. നിരവധി ഭക്തജനങ്ങളാണ് ഇപ്പോൾ ആയിരത്തിനകത്ത് ഉള്ള ഭക്തജനങ്ങളാണ് വന്നിരിക്കുന്നത്. അവർക്ക് നാലായിരം രൂപയും അയ്യായിരം രൂപയുമാണ് ഒരു പന്ത്രണ്ട് ദിവസത്തെ കുടിലിന് വേണ്ടുന്ന ചാർജ്. അപ്പോൾ അത്തരം കുടിൽ കൊടുത്തിട്ട് ഭക്തി നിർഭരമായിട്ട് അവർക്ക് ആ കുടിലിലിരുന്ന് ഭജന പാർക്കാൻ വയ്യാത്ത അല്ലെങ്കിൽ ഭജന ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ട്.
ഞാൻ എല്ലാ വർഷം എട്ട് വർഷമായി.
എല്ലാ വർഷവും വരാറുണ്ടോ അവിടെ? ആ,
ഞങ്ങൾ മൂന്ന് സ്ഥലത്തുള്ള മൂന്ന് പേരാണ്. ഒരു ആൾ പുത്തൂർ, ഒരാൾ കുറ്റിവട്ടം, ഞാൻ അമ്പലപ്പുഴ. ഞങ്ങൾ ഈ മൂന്ന് പേരും ഒരു ഒരു വർഷത്തിൽ ഉണ്ടിക്കാവിൽ വന്നിരിക്കുമ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒത്തുചേരുകയും മൂന്നുപേരും കൂടെ ചേർന്ന് ഒരു കുടിലെടുക്കുകയും അത് എട്ട് വർഷമായി തുടർന്നു കൊണ്ടുപോവുകയും ചെയ്യുന്നു. അന്ന് ഞങ്ങൾ ഓലക്കുടിലാണ് താമ എന്തൊരു മാനസികമായൊരു സുഖമായിരുന്നു അന്ന്. ഇപ്പോൾ ഒന്നും ഉറ കിടക്കാൻ പോലും പറ്റുന്നില്ല ഉഷ്ണം കൊണ്ട്. ഒന്നത്. രണ്ടാമത് ഇതിൻ്റെ സാംസ്കാരിക ഇതിൻ്റെ ഒരു പൈതൃകം എന്ന് പറയുന്നത് ശിവനച്ഛന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ കാല് വയ്യാത്തതെയും അശരണരായവരുടെയും സാന്നിധ്യമാണ് ഈ ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ സന്നിധാനം. ആ അവിടെ ഈ അശരണരായി വന്ന് കിടന്ന അവർക്കാണ് കൂടുതലായിട്ട് പ്രാതിനിധ്യം കൊടുക്കേണ്ടത്. ഇതൊരു ഇപ്പോൾ ഒരു കോ ഷോപ്പിംഗ് കോംപ്ലക്സ് പോലെ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എന്ന് വെച്ചാൽ ഷീറ്റിട്ട വലിയ ഷെഡ് കെട്ടിയിട്ട് അതിനകത്ത് ചെറിയ ഷീറ്റിട്ട ഒരു കുടില്.
പക്ഷേ ആ കുടിൽ കുടിൽ അപ്പോൾ അതിൽ താറ്റ ചൂടും കൂടെ സഹിക്കാൻ വയ്യ സഹിക്കാൻ വയ്യ സഹിക്കാൻ വയ്യ സഹിക്കാൻ വയ്യ
അപ്പോൾ മേലത്തെ ചൂടും താഴത്തെ ചൂടുമായിട്ട് നമ്മളിവിടെ പുഴുങ്ങി, എന്ന് വെച്ചാൽ മറ്റ് കുടില് കെട്ടേണ്ട സ്ഥലത്തെല്ലാം വ്യാപാര സ്ഥാപനങ്ങൾ കൊടുത്ത് ലാഭം ഉണ്ടാകുന്നു.
സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ കുടിൽ കെട്ടേണ്ട സ്ഥലത്താണ് ഈ പൂങ്കാവനം. ഈ പൂങ്കാവനം അതും അവിടെ കുടിൽ വന്ന് അവിടെ അതിൻ്റെ ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്ന് തോന്നുന്നു എനിക്ക്.
ആ ആ
കാര്യം നിർധനരായിട്ടുള്ള സാധാരണക്കാർ വന്ന് കിടന്ന് കഷ്ടപ്പെട്ട് അവർക്ക് ആശ്വാസം കൊടുക്കുന്ന ഒരു പടനിലമാണ്. അതിൻ്റെ സാംസ്കാരികമായ ഐശ്വര്യം വിട്ടുപോയി കഴിഞ്ഞാൽ ഇത് താഴോട്ട് താഴോട്ട് പോയിട്ട് ഇതിൻ്റെ വിശ്വാസ്യത ഇല്ലാതായി. അത് ഉണ്ടാകരുതെന്നാണ് ഞങ്ങളുടെ ഈ ഒരു ഭക്തനായ എൻ്റെ ആഗ്രഹം. ഈ നിലനിൽക്കണമെങ്കിൽ ഇപ്പോൾ അറുന്നൂറ് കുടിലായി, ആയിരത്തി നാനൂറ് വരെ കുടിലുള്ള ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ പടനിലത്ത് അറുന്നൂറ് കുടിലായി. ഇനി അടുത്ത വർഷം എങ്ങനാകുമെന്ന്
അന്ന് ആയിരത്തി നാനൂറ് കുടിൽ ഓല വെച്ചും പുല്ല് വെച്ചും കച്ചി വെച്ചും കെട്ടിക്കൊണ്ടിരുന്നതിനകത്ത് മനസ്സകവും വിശ്വാസവുമായിട്ട് കിടന്നുറങ്ങായിരുന്നു.
കൊല്ലി വെച്ചു ആണ് കിടന്നുറങ്ങാമായിരുന്നു, സുഖമായിരുന്നു,
ഇന്നിപ്പം തകരപ്പാട്ടയ്ക്കകത്ത് കിടന്നുറങ്ങുന്ന അനുഭൂതിയാണ്.
ഒരു അനുഭവതിയാണ്. കാര്യം ഒരു ഒരു സുഖവും മനസ്സിനുണ്ടാകത്തില്ല. കാര്യം ഇല്ല.
മനസ്സിന് ശാന്തിയും സമാധാനമായിട്ട് വരുന്ന ഭക്തജനങ്ങൾ ചൂട് കൊണ്ട് മരിക്കുകയാണ്.
അതെ അതെ അതെ.
വിളക്ക്
ഇവിടെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് വേണ്ടി സ്ഥലങ്ങൾ കൊടുത്ത് അവിടെ ആഘോഷം നടക്കുകയാണ്.
ആ ആണാണാണാണ്
ഭക്തി നിർഭരമായി വരുന്ന ഭക്തജനങ്ങൾക്ക് ഇത് കിട്ടുന്നില്ല, അതാണ് പറയുന്നത്.
കിട്ടുന്നില്ല. അതെ, രാവിലെ വിളക്ക് കത്തിച്ചിട്ട് അപ്പം തന്നെ ഞങ്ങൾ ഈ കുടിൽ വിട്ടിട്ട് കാറ്റ് ഉള്ളിടത്തേക്ക് മാറിയിരിക്കുകയാണ്. കാര്യം എന്താ, ഇതിൻ്റെ അകത്ത് ഇരിക്കാൻ വയ്യ, പുകച്ചിൽ ഇപ്പം തന്നെ ഇരിക്കാൻ വയ്യ, അത് അതിനേക്കാൾ കഷ്ടമാണ്. അതുകൊണ്ട് ഈ ഭാ ഭാരവാഹികൾ ഇതിൽ നയിക്കുന്നവർ ഇതിലൊരു ശ്രദ്ധ ചെലുത്തി ഈ കുടിലിൻ്റെ പ്രാതിനിധ്യം കൂടുതൽ കൊണ്ടുവന്നിട്ട് ഈ കച്ചവട സാന്നിധ്യമൊക്കെ ഈ സമ്പ്രദായമൊക്കെ ഒന്ന് കുറച്ച് ഭക്തജനങ്ങളുടെ മനസ്സിന് സന്തോഷം കൊടുക്കുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ഈ സമയത്ത് എൻ്റെ അപേക്ഷയും ശിവനച്ഛനോടുള്ള കടപ്പാടിൽ എൻ്റെ ഒരു ഭക്തനെന്ന നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം. അതിന് നിങ്ങൾ തന്നെ പറയുക.
ഇതേതായാലും
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ ഏഴ് അകലെ പോകണം ബാത്റൂമിൽ പോകണമെങ്കിൽ, രാവിലെ കുളിക്കുന്നതിനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അവർ നാല് വട്ടത്തിൽ കൂടുതൽ ആ അവർ
പിന്നെ ഇവിടെ ചൂടുണ്ട് ശരിക്കും.
അല്ല, പണ്ടത്തെ ഓലയിട്ട കുടിലാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നം വരുന്നില്ലായിരുന്നല്ലോ.
ആ, അത് വരത്തില്ല പക്ഷേ.
ഇതിപ്പോൾ മൊത്തം ഷീറ്റിട്ട് ലേബർ ക്യാമ്പ് മാതിരിയാണല്ലോ ഇത്. കുടിലായിട്ട് അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല, കാര്യം ചൂടൊക്കെ ഭയങ്കര വിഷയമാണ്.
ആ
പിന്നെ ബാത്റൂമിൻ്റെയാണ് ഏറ്റവും വലിയ വിഷയം.
ഒരാൾക്ക് നാല് വട്ടം പോയാ പിന്നെ കക്കൂസി പോകാൻ ഒക്കത്തില്ല. പിന്നെ ഞങ്ങൾ കാശ് കൊടുത്ത് പോകണം.
ഒരാ
ഇത്രയും കാശ് കൊടുത്തേച്ച് ഞങ്ങൾ അങ്ങനെ ചെയ്യാം?
എത്ര രൂപ ഇവിടുത്തെ റെന്റ്?
നാലായിരം. നാലായിരം.
പന്ത്രണ്ട് ദിവസത്തേക്ക് ഒരാളെ ഈ ഷീറ്റിട്ട പുരേന്ന് മേടിക്കുന്നത്.
ആ ആ
ആ
ആ എന്നിട്ട് നാല് മാ ദിവസത്തിൽ കൂടുതൽ, നാല് പ്രാവശ്യത്തിൽ കൂടുതൽ ബാത്റൂമിൽ പോകാൻ
ആ ഒരു ഒരു കുടിലേക്ക് ഒരു ഒരു ബാസ്
ബാത്റൂമിൽ പോകാനൊക്കത്തില്ല.
ആ
പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ അവരുടെ മടി പറയാതിരിക്കുന്ന എങ്ങനെ?
ആ
അവരുടെ അടുക്ക ചെന്ന് മലവും മൂത്രവും കൊണ്ടിടണം. അതാണ് വേണ്ടത്.
അവര് നാല് പോയാ അവര് പറഞ്ഞ കേറാൻ പറ്റത്തില്ല, പൈസ കൊടുക്കണം.
ഇത് ഇത് എവിടെ അന്വേഷിക്കാൻ ആളിരിപ്പുണ്ടോ നാല് കൂടുതൽ പോകുന്നു?
ആ ആ അന്വേഷിക്കാനിരിപ്പുണ്ട് ആളവിടെ.
അപ്പൊ ഇവിടുത്തെ ഭക്തജനങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യാനും വരെ നോക്കാൻ ആളുണ്ട് ഇവിടെ.
അല്ല, നമ്മൾ ഈ അമ്പലക്കാരല്ല, അവിടെ ഈ ടെൻഡർ പിടിച്ചിരിക്കുന്നവരുണ്ടല്ലോ, അവരാ അവരാ അവിടെ ഇരിക്കുന്നത്.
ഓ, അത് ശരി. ആ അപ്പൊ ടെൻഡർ പിടിക്കുന്നവരും അത് നോക്കിയിരിക്കുക ലാഭം.
അവര് നമുക്ക് ആ ആ നമുക്കൊരു പേപ്പർ തന്നിട്ടുണ്ട്.
അതാ അതെ, അവർക്ക് നഷ്ടമാണ്. ആ ടെൻഡർ പിടിക്കുന്നവർക്ക് നഷ്ടമാണ് ഞങ്ങൾ ചെല്ലുന്നതെന്ന്.
ആ ഈ ഭക്തജനങ്ങൾ ഈ നാലായിരം രൂപ കൊടുത്തിരിക്കുന്നവർ.
നാലായിരം രൂപ കൊടുത്തിരിക്കുന്നതാ.
ആ
അവരുടെ വിചാരം നമ്മളിതൊന്നും ഇല്ലാത്തവരാ ഇവിടെ വന്ന് കിടക്കുന്നതെന്നാ വിചാരം.
ഓസിന് വന്നതാന്ന് അവരുടെയൊക്കെ വിചാരം.
ആ
എന്ത് ത്യാഗം സഹിച്ചായി പന്ത്രണ്ട് ദിവസം ഇരിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു ഇന്നലെ ഭക്തജനങ്ങളെ ഇങ്ങനെ ഇട്ട് ത്യാഗം ചെയ് ചെയ്യിപ്പിക്കണമെന്ന്.
ആ
ഒരു കുടിലിന് തന്നെ എത്ര പ്രാവശ്യം തലേ ദിവസം ഞങ്ങളടുത്ത് പറയുന്നത് കുടിൽ ഇന്ന ഇന്നപ്പോഴേ കൊടുക്കത്തുള്ളൂ.
ആ
അതും ടോക്കൺ കൊടുത്ത് തലേ ദിവസം ഇവിടെ വന്ന് ഞാണ്ട് കെട്ട് കിടന്ന ഈ ഒരു കിട്ടിയത്.
ആ
അത് പാതിരാത്രി വരെ.
കാശ് കൊടുക്കാതെ തരുന്നവരാ അവരുടെ വിചാരം.
ആ
കാശിന് വല്ല കുഴപ്പമുണ്ടോ?
ആ കെട്ടി കഴിയുന്നതിൻ്റെ വിശ്വാസം എന്താണ്?
അവർ ചോദിക്കുന്ന കാശല്ലേ എണ്ണിക്കൊടുത്ത്.
വിശ്വാസം എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും രോഗവും കുടുംബ ഐശ്വര്യങ്ങളും ഉണ്ടാകേണ്ട വഴിക്ക് വേണ്ടിയാണ്.
ആ.
സന്താനങ്ങൾക്കായാലും ഏത് കാര്യത്തിനും ഒരു അഭിവൃദ്ധി വരേണ്ടതിന് വഴിക്ക് ഭഗവാന്റെ മണ്ണിൽ വന്ന് ഭക്തജനങ്ങൾക്ക് വന്ന് പിന്നെ കുടിലിൽ പാർത്തിട്ട് ആഹാരം വെച്ച് ജനങ്ങൾക്ക് കൊടുക്കുകയും അതിനൊരു സംതൃപ്തി വരുത്തുകയും ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് കൊടുക്കുന്നത്.
ഇപ്പം ഭക്തജനങ്ങളാരും വരുന്നില്ലല്ലോ ഇങ്ങനെ ആഹാരം കഴിക്കാൻ. നമ്മൾ തന്നെ ഈ വന്ന് കഴി
അല്ലല്ല, ഇവിടെ കഴി ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്, എല്ലാവരും വരുന്നുമുണ്ട്, കഴിക്കുന്നുമുണ്ട്.
ഈ കുടിലിൽ നിന്ന് ആഹാരം കഴിക്കാൻ ആൾക്കാർ വരും.
ഈ ആരുന്നുണ്ട്, പത് പത്ത് മണി ആയിടം തൊട്ട് ആഹാരം കൊടുക്കുന്നുണ്ട്, കഴിക്കുന്നുണ്ട്.
ആ, അത് ശരി. അപ്പം ഈ കുടിലി ആയിരത്തോളം കുടിലിൽ വന്നാൽ ഒരു നേരമെങ്കിലും ആഹാരം കിട്ടും ഈ പന്ത്രണ്ട് ദിവസവും.
ആ പന്ത്രണ്ട് ദിവസവും കിട്ടും, ആ തീരുവോളവും കിട്ടും.
ആ ആ
രണ്ട് നേരമുണ്ട്, വൈകിട്ട് പുഴുക്കുണ്ട്, അതും കൊടുക്കും, അത് തീരുവോളവും കൊടുക്കും.
ആ ആ ആ
അവനവൻ്റെ കഴിവ് പോലെ ഉള്ളത് ചെയ്യുക.
ആ.
ആ.